നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ വീണ്ടും വംശഹത്യ യുദ്ധവുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. രാജ്യാന്തര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും അവഗണിച്ച് നിരപരാധിയായ പലസ്തീൻ ജനതയെ കൂട്ടക്കൊല ചെയ്യുന്നതിന് ഇസ്രയേൽ ഭരണകൂടം വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഫെബ്രുവരി പതിനെട്ടിന് ഗാസ മുനമ്പിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതോടെ ഈ സംഘർഷം കൂടുതൽ രൂക്ഷമായി മാറുകയാണ്. ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങളെ ശക്തമായി അപലപിച്ച് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി മുസ്ലിം രാജ്യങ്ങളെ ഏകോപിപ്പിച്ച് ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സൗദി നയതന്ത്രജ്ഞൻ പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാനുമായി നടത്തിയ സംഭാഷണത്തിൽ ഇസ്രായേൽ നടത്തുന്ന നിഷ്കരുണമായ വധങ്ങളും വെടിനിർത്തൽ കരാർ ലംഘനങ്ങളും അംഗീകരിക്കാനാകില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതിനിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന നേതാവായ സലാഹ് അൽ ബർദാവിലും ഭാര്യയും കൊല്ലപ്പെടുകയുണ്ടായി. ഗസയിലെ ഖാൻ യൂനിസിലാണ് ആക്രമണം നടന്നത്. രണ്ടു മാസത്തെ താൽക്കാലിക വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതോടെ ജനുവരി മുതൽ നിലവിലുണ്ടായിരുന്ന കരാർ ലംഘിക്കപ്പെടുകയാണ്. പ്രധാനമന്ത്രി നെതന്യാഹു ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ബന്ദികളായ ഇസ്രയേലികളെ മോചിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും തുടർച്ച മാത്രമാണ്. മാർച്ച് പതിനെട്ടിന് മാത്രം നാനൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ പകുതിയിലധികം സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രയേൽ അതിർത്തി കടന്ന് ലെബനനിലേക്ക് വ്യോമാക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളും നടത്തുന്നതിനിടെ ലെബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം ഇസ്രയേലിന്റെ ഈ ആക്രമണ മനോഭാവം ഒരു വലിയ യുദ്ധത്തിലേക്കാണ് നയിക്കുന്നതെന്ന കർശനമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ ആക്രമണം തുടരുന്നതിനാൽ ലെബനൻ പ്രതിരോധ സേനയും ഹിസ്ബുള്ളയും ഒന്നിച്ച് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ ഇസ്രയേൽ സൈനിക മേധാവി ഇയാൽ സമീർ ലെബനനിൽ നിന്ന് തൊടുത്തുവിടുന്ന റോക്കറ്റുകൾ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ലെബനൻ അതിനെ സിംഹസ്വരത്തോടെ പ്രതികരിക്കുകയാണ്. രാജ്യത്തെ തെക്കൻ അതിർത്തിയിലെ ഹിസ്ബുള്ള സേന ഇസ്രയേലി പട്ടാള ക്യാമ്പുകളെയും അതിന്റെ സൈനിക താവളങ്ങളെയും ലക്ഷ്യമാക്കി വെടിയുതിർക്കുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും യുദ്ധത്തിന്റെ വക്കിൽ എത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ സമാധാനം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഈ പ്രദേശത്ത് മാത്രം ഇസ്രയേൽ ആയിരത്തി ഒരുന്നൂറിൽ പരം വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തിയതായി ലെബനൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ നടത്തുന്ന ഈ അധിനിവേശവും അതിക്രമങ്ങളും വീണ്ടും ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.